Hi friends, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്, നിങ്ങൾക്ക് തടി പെട്ടെന്ന് കുറയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പറയുന്ന ടിപ്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾക്ക് കുറച്ച് ഭക്ഷ്യവസ്തുക്കൾ നമ്മൾക്ക് ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പ്രധാനമായും നമുക്ക് മൂന്ന് വസ്തുക്കളാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്: റവ, അതുപോലെ ഓട്സ്, ബാർലി. റവയുടെ ഗുണം എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റവയിൽ ഫൈബർ, ഫാറ്റ് എന്നിവ കുറവാണ്. അതുപോലെ റവ ചേർത്ത് നമുക്ക് പച്ചക്കറി പകുതി അളവിലെടുത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇത് നമ്മുടെ തടി കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ ഇതിൽ വിറ്റാമിൻസ്, മിനറൽസ് എന്നിവയെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അടുത്ത ഓട്സാണ്. ഓട്സിലും ഈ പറഞ്ഞതുപോലെ വിറ്റാമിൻസ്, മിനറൽസ് എന്നിവയെല്ലാം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കൊളസ്ട്രോള്, അതുപോലെ പ്രമേഹം എന്നിവയെല്ലാം കുറയ്ക്കാൻ ഇത് നമ്മൾക്ക് സഹായിക്കുന്നു. ഇതിൽ പ്രോട്ടീൻ വളരെയധികം കുറവാണ്. അതുപോലെ അടുത്തതായിട്ട് ബാർലിയാണ്. ബാർലി അരിയേക്കാൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു വസ്തുവാണ്. ഇതിൽ ഫൈബറും വളരെയധികം കൂടുതലാണ്. ഈ ബാർലി അധികമായി ഉപയോഗിച്ചാലും നമ്മൾക്ക് വണ്ണം കുറയുന്നതാണ്. ഇതിൽ സിങ്ക്, സിലേനിയം, അയണ്, മഗ്നീഷ്യം എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ അയയ്ക്കുക. Thank you friends.